ഇന്നത്തെ ഫിസിക്സ് എക്സാം ആയിരുന്നില്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഫിസിക്സ് PLUS ONE?
പഠിച്ചേക്കെ വന്നു, നന്നായിട്ട് എഴുതാൻ പറ്റി.
നന്നായിട്ട് എഴുതാനൊക്കെ ഒത്തു? മോഡലിൻ്റെതൊക്കെ എളുപ്പമായിരുന്നു. മോഡലിൻ്റെതൊക്കെ എളുപ്പമായിരുന്നല്ലോ. നല്ല മാർക്ക് കിട്ടും കേട്ടോ. ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഈസി ആയിരുന്നു. വിചാരിച്ചതിനേക്കാളും നല്ല ഈസി ആയിരുന്നു.
ഈസിയായിരുന്നു.
എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
പ്രോബ്ലമൊക്കെ ചെയ്യാനൊത്ത്
ആ, പ്രോബ്ലം അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു കൂടുതൽ.
പ്രശ്നമില്ല. ഫുൾ മാർക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഓ.
നല്ല കാര്യം. ഇനി അടുത്ത പരീക്ഷ മറ്റന്നാളാ, തിങ്കളാഴ്ച.
അല്ല, 26-ാം തീയതി ചൊവ്വാഴ്ച.
ഓക്കെ.
കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സാം?
നല്ല എക്സാം ആയിരുന്നു.
പഠിച്ച പിള്ളേർക്ക് എഴുതാതെ
പഠിച്ചവർക്കെല്ലാം നല്ലപോലെ എഴുതാം.
നിങ്ങൾ നന്നായിട്ട് എഴുതിയില്ലേ?
എവിടെയോ കണ്ടു പരിചയമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷെ നല്ലപോലെ പഠിക്കാത്തോണ്ട് നല്ലപോലെ എഴുതാൻ പറ്റിയില്ല.
ക്വസ്റ്റ്യൻസ്
അതൊന്നും കുഴപ്പമില്ല, മാർക്ക് കിട്ടും. പ്രോബ്ലം എല്ലാം ചെയ്യാനൊക്കെ
പ്രോബ്ലം ഒക്കെ ചെയ്യാൻ പറ്റിയായിരുന്നു. ഇമ്പോർട്ടന്റ്, വലുതായിട്ട് ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞതെന്ന് വന്നിട്ടില്ല. എന്നാ ഇമ്പോർട്ടന്റ് അല്ലാത്ത കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു.
ആ, തന്നെ തന്നെ നമ്മടുത്ത് മെയിൻ ആയിട്ട് നോക്കാൻ പറഞ്ഞൊന്നും കണ്ടില്ലായിരുന്നു.
അങ്ങനെ വന്നിട്ടുണ്ട്.
എന്നാലും ഏകദേശമൊക്കെ എഴുതിയില്ലേ?
ആ, ഏകദേശം.
ജയിക്കാനുള്ളത്.
ആ, കിട്ടും, നല്ല മാർക്ക് കിട്ടും കേട്ടോ.
പറയുമല്ലേ ചോദിക്കും.
എങ്ങനെയുണ്ട് ഇന്നത്തെ ഫിസിക്സ് എക്സാം?
കൊള്ളായിരുന്നു ആന്റി. അതായത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു അവർ ചോദിച്ചത്.
ആ,
അപ്പോൾ അത് വളരെ മനോഹരമായിട്ട് എഴുതാൻ സാധിച്ചു.
ഒഴിച്ച് നല്ലോണം എഴുതി. നിങ്ങളോ മൂന്ന്
എക്സാം എന്നൊക്കെ പറഞ്ഞ ഇതാണ് എക്സാം. ഫിസിക്സ് ഒക്കെ തുറന്നപ്പോ തന്നെ ആൻസർ അതിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
നന്നായിട്ട് എഴുതാനൊത്ത്.
ഞങ്ങൾ നന്നായിട്ട് എഴുതി. സാറൊക്കെയാണെന്ന് പറഞ്ഞാൽ നല്ല സാറ്, നല്ല തങ്കപ്പെട്ട.
പഠിച്ചവർക്ക് നന്നായിട്ട് എഴുതാൻ ഒക്കും.
ആ,
പിന്നെ പഠിക്കാത്തവന്മാർ
പഠിക്കാത്തവർക്ക് പാടാ.
നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും കേട്ടോ.
നല്ല മാർക്ക് കിട്ടും.
നല്ല മാർക്ക്.